ഉത്സവത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ചില ചടങ്ങുകളെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പള്ളി പള്ളിവേട്ടയും പള്ളിയുറക്കവുമൊക്കെ ചർച്ച ചെയ്തു കഴിഞ്ഞു. പള്ളി ഉണർത്തൽ എന്ന ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ അവസാനത്തെ ദിവസത്തെ ചടങ്ങുകൾ ആരംഭിക്കുക. ഭഗവാനെ പള്ളി ഉറക്കിയ തലേ ദിവസം രാത്രി പള്ളി ഉറക്കിയ ഭഗവാനെ വളരെ വൈശേഷികമായ ചടങ്ങുകളോടുകൂടി ഭഗവാനെ പള്ളി ഉണർത്തുന്നു. അല്ലെങ്കിൽ യോഗനിദ്രയിൽ നിന്ന് സമാധി അവസ്ഥയിൽ നിന്ന് ഭഗവാനെ സാധാരണ ഒരു അവസ്ഥയിലേക്ക് പള്ളി പള്ളി ഉണർത്തുക എന്ന് പറയുന്നൊരു ചടങ്ങാണ് അവിടെ നടത്തുന്നത്. പള്ളി ഉണർത്തുന്നതിന് കണിക്കോപ്പുക മുതലായ കാര്യങ്ങൾ, പശുക്കുട്ടി മുതലായവയൊക്കെ കണി കൊണ്ടുകൊണ്ടാണ് ഭഗവാന്റെ പള്ളി ഉണ പള്ളി ഉണരൽ നടക്കുന്നത്. പള്ളി ഉണർന്നു കഴിഞ്ഞാൽ ഭഗവാന് വളരെ വൈശേഷികമായ അഭിഷേകങ്ങൾ, വളരെ വൈശേഷികമായ ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ഉറക്കം കഴിഞ്ഞ ഭഗവാൻ ഉണർന്ന് ആ രാവിലത്തെ ചില വളരെ പ്രഭാത സ്നാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭഗവാനെ തിരിച്ച് മൂലവിഗ്രഹത്തിലേക്ക്, ഈ തടമ്പിൽ നിന്ന്, വിഗ്രഹത്തിൽ നിന്ന്, ബലിബിംബത്തിൽ നിന്ന് തിരികെ മൂലവിഗ്രഹത്തിലേക്ക് സമ്മേളിപ്പിച്ച ശേഷം അതിനുശേഷം നടക്കുന്ന വൈ വൈശേഷികമായ പൂജയുടെ ഘട്ടത്തിലാണ് ആറാട്ട് എന്ന് പറയുന്നൊരു ചടങ്ങ് കൂടി അവിടെ സംയോജിപ്പിച്ചിട്ടുള്ളത്. ആറാട്ട് എന്ന് പറയുന്നത് ഒരു അമൃതപ്ലാവനം എന്ന് പറയുന്നൊരു സങ്കല്പമാണ് അവിടെ സമ്മേളിപ്പിച്ചിട്ടുള്ളത്. ഒരു ക്ഷേത്രത്തിൽ ആറാട്ട് കുളത്തിൽ പ്രത്യേകം തയ്യാറാക്കി അതിനൊരു തീർത്ഥജലമാക്കി മാറ്റി. സാധാരണ തന്നെ ഒരു തീർത്ഥ ജലമായിട്ടുള്ളൊരു സമ്മേളനം അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിലാണ് ആറാട്ടെങ്കിൽ കൂടിയും വൈശേഷികമായിട്ട് ഗംഗയെയും ഒക്കെ ആവാഹിച്ച് വളരെ സങ്കീർണമായിട്ടുള്ള പദ്ധതികളിലൂടെ ഈ ആറാട്ട് ജലത്തെ അല്ലെങ്കിൽ ഈ കുളത്തിനെ അല്ലെങ്കിൽ ആ കടലിലോ കുളത്തിലോ നദിയിലോ എവിടെയാണെങ്കിലും ആ ജലാശയത്തെ കൂടുതൽ വൈശേഷികമായ ഒരു തീർത്ഥമാക്കി മാറ്റിയ ശേഷമാണ് അവിടെ വെച്ച് ഭഗവാന്റെ ആറാട്ട്, പള്ളി നീരാട്ട് എന്നൊക്കെ പറയുന്ന വിധത്തിൽ ആറാട്ട് നടക്കുന്നത്. ആറാട്ട് വള ശരിക്കും ഒരു അമൃതപ്ലാവനം എന്ന് പറയുന്നൊരവസ്ഥയാണ്. യോഗാവസ്ഥയിൽ നിന്ന് ഉണരുന്ന ആ യോഗാവസ്ഥയുടെ ഏറ്റവും പരിപൂർണതയാണ് ഈ അമൃതപ്ലാവനം എന്ന് പറയുന്നത്. ഈ അമൃതപ്ലാവനത്തോടു കൂടിയാണ് ഭഗവാന്റെ ആറാട്ട്. ഈ ആറാട്ട് കഴിഞ്ഞാൽ തിരിച്ച് ഭഗവാനെ അകത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരികയും ആ വരുന്ന സമയത്ത് കൊടിമരത്തിൽ നമ്മൾ ഉത്സവം തുടങ്ങുന്ന ഘട്ടത്തിൽ കൊടിയേറ്റിയ ഭഗവാന്റെ വാഹനത്തെ തിരികെ ഇറക്കി ആ കൊടിമരത്തിൽ നിന്ന് ആ വാഹനത്തെ ആവാഹിച്ച് വിഗ്രഹത്തിലേക്ക് സമ്മേളിപ്പിക്കുകയും അത് ആ വിഗ്രഹം തിരികെ അകത്തേക്ക് എഴുന്നള്ളിക്കുന്നതോടുകൂടി ഉത്സവം പരിസമാപിക്കുക ചെയ്യുകയാണ് സാമാന്യമായിട്ട് ചെയ്യുന്ന ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ.